നമസ്കാരം. കാസർഗോഡ് ബേഡകം സ്റ്റേഷനിലെ എസ് ഐ വിജയന്റെ ആത്മഹത്യ സംസ്ഥാനത്തെ പോലീസുകാർക്കിടയിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. രാഷ്ട്രീയത്തിന് വേണ്ടി പോലീസിനെ ഉപയോഗിക്കുന്ന സർക്കാർ നയത്തിനെതിരെ എതിർപ്പ് പോലീസുകാർക്കിടയിൽ തന്നെ ശക്തമാണ്. സി പി എം ആണ് പ്രതിസ്ഥാനത്തെങ്കിൽ അന്വേഷണം പോലും നടത്താൻ കഴിയാത്ത സാഹചര്യമാണ് സംജാതമായിരിക്കുന്നത്. രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ കാരണം ഇഷ്ടമില്ലാത്ത പലതും ചെയ്യേണ്ടി വരുന്ന പോലീസുകാർ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ്. ഇതിനിടയിലാണ് ബേഡകത്തെ എസ് ഐ ആത്മഹത്യ ചെയ്ത സംഭവം ചർച്ചയാകുന്നത്. ഈ വിഷയത്തിൽ സർക്കാരിനെതിരെ യു ഡി എഫ് നേതാക്കൾ നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജിയും രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. കേരളത്തിലെ പോലീസുകാർക്ക് മേൽ വ്യാപകമായി സി പി എം സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെന്നാണ് ഷാജിയുടെ വിമർശനം. യു ഡി എഫ് നേതാക്കൾക്കും പ്രവർത്തകർക്കുമെതിരെ സംസ്ഥാന വ്യാപകമായി കള്ളക്കേസെടുക്കാൻ സി പി എം പോലീസിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഇങ്ങനെ കള്ളക്കേസുണ്ടാക്കാൻ ഭരണം ഉപയോഗിക്കുകയാണ്. വടകരയിലും സമാനമായ രീതിയിൽ കള്ളക്കേസിന് ശ്രമം നടന്നു. താനും ഭരണകൂട ഭീകരതയുടെ ഇരയാണെന്നും k m shaji പറഞ്ഞു. കള്ളക്കേസെടുക്കാൻ കൂട്ടുനിൽക്കാത്ത ഉദ്യോഗസ്ഥരെ സിപിഎം ഭീഷണിപ്പെടുത്തുകയാണ്. ഇതിന്റെ ഇരയാണ് ബേഡകം ഗ്രേഡ് എസ് ഐ വിജയൻ. സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും k m shaji കാസർഗോഡ് പറഞ്ഞു. വിഷം കഴിച്ചതിനെ തുടർന്ന് ആരോഗ്യനില മോശമായ വിജയൻ മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സി എം ഉനൈസിനെതിരായി സി പി എം വനിതാ നേതാവ് നൽകിയ പരാതിയിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു വിജയൻ. ഈ കേസിലുണ്ടായ സമ്മർദ്ദമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. സമ്മർദ്ദമുണ്ടായതായി സഹപ്രവർത്തകരോട് പറഞ്ഞിരുന്നെന്ന് പോലീസിലെ ഒരു വിഭാഗം പറയുന്നു. സി പി എം നേതാക്കൾക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയും ആവശ്യപ്പെട്ടിരുന്നു. യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരെ പീഡനക്കേസെടുക്കാൻ എസ് ഐക്ക് മേൽ സമ്മർദ്ദമുണ്ടായി എന്നും ഇതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ ആരോപിച്ചു. മാനടക്കം പാടിയിൽ സ്വദേശിയാണ്. ശനിയാഴ്ച വൈകിട്ട് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു മരണം. ആത്മഹത്യയെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മംഗലാപുരം ആശുപത്രിയിലായിരുന്ന വിജയനെ സ്ഥിതി ഗുരുതരമായതിനാൽ കൊച്ചി അമൃത ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. എസ് ഐ വിജയൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതിന് പിന്നാലെ രാഷ്ട്രീയ ആരോപണവുമായി കോൺഗ്രസ് രംഗത്ത് വരികയായിരുന്നു. വോട്ടെടുപ്പ് ദിവസത്തെ തർക്കവുമായി ബന്ധപ്പെട്ട് എസ് ഐ അന്വേഷിക്കുന്ന കേസിൽ സി പി എം സമ്മർദ്ദമാണ് ആത്മഹത്യാ ശ്രമത്തിന് പിന്നിലെന്നായിരുന്നു ആരോപണം. കടുത്ത മാനസിക സംഘർഷത്തെ തുടർന്നാണ് എസ് ഐ ആത്മഹത്യ ചെയ്തതെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. തിരഞ്ഞെടുപ്പ് ദിവസം നടന്ന വാക്കുതർക്കത്തെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സി എം ഉനൈസിനെതിരെ സ്ത്രീത്വത്തെ അപമാനിക്കലടക്കമുള്ള ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തിരുന്നു. കേസ് അന്വേഷിക്കാൻ എസ് ഐ വിജയനെയാണ് ചുമതലപ്പെടുത്തിയത്. സി പി എം പാർട്ടി തലത്തിലും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥ തലത്തിലും കേസിൽ ഇടപെടലുണ്ടായതോടെ വിജയൻ സമ്മർദ്ദത്തിലാവുകയായിരുന്നുവെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. കള്ളക്കേസെടുക്കാൻ സി പി എം നേതാക്കൾ സമ്മർദ്ദം ചെലുത്തിയെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടും വന്നതായും വാർത്തകൾ വന്നിരുന്നു. യൂത്ത് കോൺഗ്രസ് നേതാവ് ഉനൈസിനെതിരെ കള്ളക്കേസ് എടുക്കില്ല എന്ന നിലപാടിലായിരുന്നു പോലീസ്. ജാമ്യം പോലും ലഭിക്കാത്ത മാനഭംഗം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ഉൾപ്പെടുത്തി കേസെടുക്കണമെന്നുള്ള സി പി എം സമ്മർദ്ദം അതിജീവിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഗ്രേഡ് എസ് ഐ വിഷം കഴിച്ചതെന്നാണ് ആരോപണം. കള്ളവോട്ട് തടഞ്ഞതിന്റെ പേരിൽ ബേഡകം ചെമ്പക്കാട് ബൂത്തിൽ രതീഷ് ബാബു എന്ന കോൺഗ്രസ് ബൂത്ത് ഏജന്റിനെ തടഞ്ഞു വെച്ചിരുന്നു. ബൂത്തിന് പുറത്തിറങ്ങുമ്പോൾ ആക്രമിക്കാനും സി പി എം പ്രവർത്തകർ ശ്രമിച്ചു. തൊട്ടടുത്ത ബൂത്തിൽ നൂറ്റി അൻപതോളം വരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആറുപേരെ തടഞ്ഞു വെച്ചതാണ് പ്രകോപനത്തിന് കാരണമെന്ന് സി പി എമ്മും ആരോപിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഉനൈസിനെ കൊല്ലുമെന്ന് ഡിവൈഎഫ്ഐ മുദ്രാവാക്യം വിളിക്കുന്ന ദൃശ്യങ്ങൾ കോൺഗ്രസ് പുറത്തുവിട്ടിരുന്നു. യു ഡി എഫ് ബേഡകത്ത് വിശദീകരണ യോഗവും വിളിച്ചിരുന്നു.